Guys, guys, good morning. Double trip പോവാണ് ഗൈസ്. നിങ്ങൾക്കറിയാമോ എങ്ങോട്ടാണ് നമ്മൾ പോകുന്നതെന്ന്? നമ്മൾ HAMPI പോവാണ് ഗൈസ്. അപ്പോൾ stay tuned.
നിന്റെ പൈസ ആയിട്ട് എന്തെങ്കിലും ഉണ്ടോ?
ഒരു 200 രൂപ.
എന്റെലോ?
ആ, എന്റെ അത്രയും തന്നെ ഉണ്ട്. നമ്മൾ ഫുഡ് കഴിക്കാൻ കയറിയതാണ് ഗൈസ്. ഹോട്ടൽ ഞാനുണ്ടേശ്വര. ഇപ്പൊ ഞങ്ങൾ ഉണ്ടേശ്വര. ഇവിടെ ഫുൾ ഇരുട്ടാണ് ഗൈസ്. ആ, ഇപ്പൊ വെളിച്ചമാണ്. ഇവിടെ ഗൈസ്, വളരെ മോശം അനുഭവമാണ് ഞങ്ങൾക്ക് ഈ ഹോട്ടലിൽ നിന്നുണ്ടായത്. ഞങ്ങൾ മൂന്ന് ചായ പറഞ്ഞിട്ട് എന്തോ കൃഷ്ണമൂർത്തി എന്നും പറഞ്ഞ അവര് പോയി. ഇതുവരെ കിട്ടില്ല. രണ്ട് വട്ടം ഓർഡർ ചെയ്തിട്ടും ഒരു ചായ ഇതുവരെ കിട്ടി. ആദ്യം പറഞ്ഞപ്പം അവസാനം അവസാനം എന്ന് പറഞ്ഞു ഓൻ പോയി. പിന്നെ പറഞ്ഞപ്പോ ഇപ്പൊ തരാന്ന് പറഞ്ഞ് പോയിട്ടുണ്ട്. 2 മണിക്കൂറായി ചായ കിട്ടുന്നു. കാത്തിരിപ്പിന് വിരാമം. നമ്മൾ ഫുഡ് കഴിച്ചു. ഫുഡ് വലിയ മെച്ചമൊന്നുമില്ലെങ്കിലും ബില്ല് നല്ല മെച്ചത്തിലുണ്ട്. നല്ല കിഡിലൻ കിഡിലൻ റോഡ്, വൺ ഓഫ് the, ഒന്നും പറയാനില്ല. ബാംഗ്ലൂരിൽ നിന്ന് ഇറങ്ങിയതുപോലെ തോന്നുന്നില്ല. അതേ തിരക്ക് റോഡുകളിലെല്ലാം മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. സന്തോഷം മാത്രമേ ഉള്ളൂ. ഞാൻ കാണിച്ചു തരാം ഗൈസ്.
ജംഗിൾ ട്രീ ഹൗസിലാണോ നീ?
ഇതാണ് അവസ്ഥ ഗൈസ്. 100 രൂപ കൊടുത്തു, ശേ, 100 രൂപ ടോൾ കൊടുത്തിട്ടുള്ള അവസ്ഥയാണ് ഇപ്പം ഞാൻ കാണിച്ചു തരാൻ പോകുന്നത്. നിങ്ങളിത് കാണണം. ടോള് കൊടുത്തു, തൊട്ട് ഫ്രണ്ടിൽ നിന്ന് ഡൈവേഴ്ഷൻ എടുക്കാൻ പറഞ്ഞു. കയറ്റി വിട്ട റോഡാണ് കേട്ടോ. ഇതാണോ പൈസ കൊടുക്കുന്നത്? നോക്ക്, മനുഷ്യന്റെ പൈസക്കൊന്നും ഒരു വിലയില്ല. ഇതാ ഹൈവേ കിടക്കുന്നു.
One eternity later.
Guys, റെഡിയായി. ഇതാണ് ഞങ്ങൾ ആഗ്രഹിച്ച ഹൈവേ.
ഏറ്റവും ശോകം, വൻ നഷ്ടം.
അല്ല, 25 രൂപയുടെ റോഡായിരുന്നു ഏറ്റവും മോശം.
പക്ഷെ അത് മോശമാണെങ്കിൽ നമ്മൾ അത്രയും കഷ്ടപ്പെട്ടിട്ടില്ല. അത് ഡ്രൈവിംഗ് പ്രശ്നമല്ലേ?
കണ്ടു കണ്ടു കണ്ടു, സ്ഥലം മാറിയിട്ടുണ്ട്.
കടലോ?
കായലോ? HAMPIയിൽ കായലൊക്കെ ഉണ്ടോ? അറിയില്ലായിരുന്നു എനിക്ക്.
എത്തണോ? ഒന്ന് കാലൊക്കെ
വേണ്ട വേണ്ട വേണ്ട, കണ്ണാടി വെച്ചിട്ട് തന്നെ വെയില.
ആ വീഡിയോ കൊള്ളാം. അതിന്റെ ഐഫോൺ എടുത്തിട്ട്.
ആണോ? ഞാൻ കാണുന്നില്ല, ഞാനൊന്ന് നോക്കട്ടെ.
പുള്ളി എന്നാലും ഹമ്പില്ല.
പച്ചപ്പും ഹരിതാഭയും. ദൈവമേ, ഓടി രക്ഷ.
ഇതൊക്കെ ആയിരിക്കും മറ്റേ ഇത് അല്ലേ, ഈ ഭാവിയിൽ വരാനുള്ള.
ഇതാടാ സാധനം.
ഗൈസ്, നമ്മുടെ സ്റ്റേ ഒക്കെ ഇങ്ങനത്തെ ഒരു സ്ഥലത്താണ്. ഏ? ഇതാണ് ഗോൾഡൻ സംതിങ് സംതിങ്. ബോർഡൊന്നുമില്ല. Golden gardens, yes. നമ്മളൊന്ന് പുറത്തിറങ്ങിയതാണ്. പുറത്തെ കാഴ്ചകൾ. അങ്ങോട്ടാ നമ്മൾ നടക്കണ്ടേ? ഏ, ഓ, ഞാൻ വിചാരിച്ചു വന്ന വഴിയാണ്. ഗൈസ്, ഇതൊരു ടെമ്പിൾ. എന്താ ഈ ടെമ്പിളിന്റെ പേര്? വിരൂപക്ഷ. അതേത് പക്ഷി? വിരൂപക്ഷ സംതിങ്. ഞാൻ നിങ്ങളെ അറിയിക്കാം പേര്. ഗൈസ്, ഇതാണ് ശ്രീ വിരൂപാക്ഷ ടെമ്പിൾ.
Temple elephant. It's a temple elephant. We are called Lakshmi.
Oh.
ആന എനിക്ക് പേടിയാ.
അങ്ങനെ പേടിയാ. എല്ലാം കുറെ എന്തൊക്കെയോ ടെമ്പിളാണ്. ആടാ, ഇത് നോക്കി, ഇത് കൊള്ളാമല്ലോ. എത്ര അടുത്ത്.
ഇന്ന് എൻട്രി ചെയ്ത പോലത്തെ എൻട്രികൾ മാത്രമേ നമുക്ക് ഫീൽ ചെയ്യുള്ളൂ.
പക്ഷെ അവിടെ നല്ല കേട്ടോ, കണ്ടിട്ട് കാണാൻ നല്ലതാണ്.
ഇതെന്താന്ന് എഴുതിയത് ഓർമ്മയുണ്ടോ ഇതിന്റെ പേരുകള്?
ആ, എന്തോ ഗണേശ ടെമ്പിള്.
ഇത് ടെമ്പിൾ ആണോ? സൺസെറ്റ് ആയല്ലേ?
അപ്പുറത്ത് ഇല്ല, സണ്ണോണ്ട് അവിടെ പോണം.
സണ്ണ് പോയോ?
നമ്മൾ അവിടുന്ന് കാണുമ്പോ വെറുതെ നല്ല രസമായിരിക്കുന്നു.
ഓ, ഇത് ഫുള്ള് ഇരുട്ടാടി. ആരാ ക്രിക്കറ്റ് കളിക്കുന്നത്? കഴിഞ്ഞു.
വലിയൊരു നല്ലത് പറഞ്ഞിട്ട്.
ATM ഒക്കെ ഉണ്ട് കേട്ടോ.
റേറ്റ് കുറവായിരുന്നു.
മോർണിംഗ് ഗൈസ്. അപ്പം ഇന്ന് നമ്മുടെ സെക്കൻഡ് ഡേ ഇൻ HAMPIയാണ് ആൻഡ് ഓൾസോ ലാസ്റ്റ് ഡേ. അപ്പോൾ ഇന്ന് നമ്മൾ കുറച്ച് സ്ഥലങ്ങളൊക്കെ കണ്ടിട്ട് നമ്മൾ വീട്ടിൽ പോകും ഗൈസ്. യെസ്, ഇവിടുന്ന് ചെക്ക് ഔട്ട് ചെയ്യാണ്. സമയം 10:54, ഓൾമോസ്റ്റ് 11 മണി. ഇത് കടന്ന് തോണികൾ കടന്നാൽ ഹിപ്പി ഐലൻഡിൽ ചെല്ലാം. ഇതാണ് നമ്മൾ ഇന്നലെ കണ്ട ആന. ആനയുടെ കുളിസീനാണ്. ഇതാണ് പുഴ ലക്ഷ്മി. ഓക്കെ ഗായ്സ്, നമ്മുടെ അടുത്ത സ്വീകരണ സ്ഥലം വിഠാല ടെമ്പിൾ ആണെന്ന് തോന്നുന്നു. ഞങ്ങൾ അങ്ങോട്ട് പോവുകയാണ് ഗായ്സ്. ഈ ചെറുക്കൻ എന്ത് കൊണ്ടിലായിരിക്കുന്നത്? അയ്യോ, ഒരു മിനിറ്റ് ഗായ്സ്. ഓ, അടി തട്ടിയോ?
ഇത് കിട്ടിയല്ല.
ആ, ഓക്കെ.
നമ്മൾ ഫുൾ പണിയെടുത്തിട്ട് അവൻ വെറുതെ അവിടെ നിന്ന് തെണ്ടി, ഒരു ഹെൽപ്പും ചെയ്തില്ല.
അപ്പൊ ഞാൻ എന്തോ പറഞ്ഞോണ്ട് വന്നില്ല. ആ, ഇവിടുന്ന് എത്ര കിലോമീറ്റർ ഉണ്ട്?
ഇവിടുന്ന് 10 കിലോമീറ്റർ.
10 കിലോമീറ്റേഴ്സ്, 26 മിനിറ്റ് കാറിൽ. Okay guys.
എത്തണമെന്ന് പറഞ്ഞ സ്ഥലം പക്ഷെ നല്ല വെയിലായി.
കൃഷ്ണ ടെമ്പിൾ.
അടിച്ച് കറങ്ങണം. നമ്മളെ കുട്ടാപ്പുണ്ടെങ്കിലല്ലോ അറത്തിനെടുക്കുക.
അതെ.
ഒന്നും നോക്കാനില്ല.
അതെ, തോന്നുമ്പോൾ മാത്രം വ്ലോഗ് എടുക്കുന്ന ഒരു വ്ലോഗറാണ് ഞാൻ. എന്താടാ?
I'm sorry, I'm sorry. കുറേ മിസ്റ്റേക്സ്, ലോട്ട് ഓഫ് മിസ്റ്റേക്സ്. ആ ഒരു ടെൻഷനാണ്.
ആകാശത്തെ കപ്പൽ. വിത്താല ടെമ്പിളിലേക്ക് പോകാനുള്ള ഒരു ചെറിയ ക്യൂ ആണ്, ചെറിയൊരു ക്യൂ.
Shiva followers Muslim. ಈ ಕಡೆ ಶಿವ ದೇವಸ್ಥಾನ. ಶಿವ ಅಂದ್ರೆ
ആ, it's the same ticket for all the monuments. Full cliche അല്ലാത്തൊരു കാര്യം. ഇത് രണ്ടും ഒന്ന് തന്നെയാണ്. ഫുൾ ആൾക്കാർ ഇവിടെ ഉണ്ട്. ഗൈസ്, ഇതാണ് നമ്മൾ 50 രൂപ നോട്ടി കാണുന്ന സാധനം. സൺഡേ ആയതുകൊണ്ട് കുറച്ച് തിരക്ക്.
എന്താ?
ആ.
എന്താണ്?
എന്താണ് വ്യത്യാസം? വ്യക്തമായി പറയൂ, വ്യക്തമായി പറയൂ. സിനിമ കണ്ടിട്ടുണ്ടാവും. ഇതാണ് മറ്റേ മ്യൂസിക്കൽ പില്ലേഴ്സ് എന്ന് പറയുന്നത്. ഇതാണ് തോന്നുന്നത്.
അങ്ങനല്ല, റബ്ബറിന്റെ പിടിച്ചിട്ടാണ്.
കേക്കുണ്ടോ മ്യൂസിക്?
ആ മുകളിലത് ഭയങ്കര
ഞാനൊരു മ്യൂസിക് കേൾക്കണില്ല.
അവിടെ കുട്ടികൾ.
ഓ my God.
ഈ കാണുന്ന പില്ലറുകളാണ് മ്യൂസിക് ഉണ്ടാക്കുന്നത്.
അത് കണ്ടിതല്ലേ? അതിന്റെ ഇവിടെ ഒത്തിരി ലൈബ്രറി.
നല്ല അങ്ങനെ പോകുന്ന വഴിക്ക് വല്ല കാണുമ്പോ അങ്ങനെ നിർത്തണല്ലേ നല്ല.
ഇത് കഴിഞ്ഞിട്ട് ഇനി എന്തായിരുന്നു ലിസ്റ്റിൽ സാധനം?
അടുത്തത് നമ്മൾ സുഗ്രീവൻ കേവിലേക്കാണ് പോകുന്നത്.
അതന്നെ പോകും. അതൊക്കെ അങ്ങോട്ട്
ഇവിടെ നിന്ന് ഒരു 8 മിനിറ്റ്സ് നടക്കാനുണ്ട്.
ഒരു മലയാണ്.
അത് കാണാം.
HAMPI ഉണ്ടാക്കിയത്. It's suppose to be used on occasion of Tulapurusha, when a person would weigh himself on precious material.
ആ, ഇത് മറ്റേ സാധനം.
തൂക്കുന്നത്.
ആ, മറ്റേ സാധനം ഉണ്ടല്ലോ, നമ്മള് അതിനൊരു പേര് പറയല്ലോ.
തുലാഭാരം.
ആ, തുലാഭാരം.
എന്താണ് രാജ് തുല അഥവാ കിങ്സ് ബാലൻസ്, നമ്മുടെ തുലാഭാരം. ഒന്നുമില്ല, രണ്ടു ഓട്ടം മാത്രമേ കാണുന്നുള്ളൂ.
മറ്റേ 400 ഇതിലല്ലേ? പോയിട്ട് വന്നിട്ട് ഇവിടെ ഇരുന്നാ പോരെ? എന്നാ ഫാത്തിമ, പോയിട്ട് വന്നിട്ട് ഇരുന്നാ പോരെ ഇവിടെ?
ആ കേവിലോട്ടുള്ള വഴിയാണ്. ഒരു വാട്ടർ ബോഡിയൊക്കെ കാണുന്നുണ്ട്.
ആ, അതെ, മറ്റേ ടെമ്പിള്.
ടെമ്പിൾ ആ അങ്ങനെ.
അത് കേറാൻ ഇച്ചിരി ചടങ്ങാല്ലേ?
അല്ല, ഇപ്പൊ അതിനുണ്ടല്ലോ.
ഇപ്പൊ അങ്ങനെ സിനിമ ഉണ്ടാവുമല്ലോ.
This in the banks of river Tungabhadra, it is sensitive and specialized ornament.
നമുക്ക് എന്തെങ്കിലും ആഗ്രഹങ്ങൾ ഉണ്ടെങ്കിൽ ഉണ്ടോ പറഞ്ഞാളെ.
Offerings are made to this tree by wrapping a stone.
wish tree. യൂറോപ്പിൽ പോകണം.
അവിടെ wrapping a stone.
ഇതാണ് വിഷ് ട്രീ. നമുക്ക് എന്തെങ്കിലും ആഗ്രഹം ഉണ്ടെങ്കിൽ ഇവിടെ തുണിയിൽ പൊതിഞ്ഞ് കെട്ടി വെച്ചാൽ അത് നടക്കുമെന്നാണ് പറയുന്നത്. പിന്നെ നിങ്ങൾക്ക് വീട് വെക്കാനുള്ളവരാണെങ്കിൽ ഇങ്ങനെ കല്ല് വെക്കണം. എന്നിട്ട് വീട് വെച്ച് കഴിയുമ്പം ഇതൊന്ന് പൊളിച്ച് കളയണം എന്നൊക്കെയാണ് ഇതിൻ്റെ ഒരു ശാസ്ത്രം.
Unwrap ചെയ്യാം.
നടക്കാം.
ഷർട്ട് കീറി കെട്ടിട്ടിട്ട് പോണോ?
വേണ്ട.
ഷർട്ടും ടീഷർട്ടൊക്കെ ഇട്ടിട്ടില്ലേ? ഇത് കണ്ടിട്ടൊരു thank പോലെ ഇല്ലല്ലോ.
It is situated north east of Sita Sarovar.
നമ്മൾ കയറണമെന്ന് എനിക്കില്ല കേട്ടോ.
വേണ്ട, ഇവിടെ നിന്ന് കണ്ടാൽ
ഉണ്ടെന്ന് കണ്ടാ മതി, കൊള്ളാം, മതി.
സുഗ്രീവാസ് കേവ്.
എന്തായാലും സീതയുടെ സാരി ഇവിടെ കാണത്തില്ലല്ലോ.
നിങ്ങൾക്കല്ലേ ഭയങ്കര ഇൻട്രസ്റ്റ് ഇതിനൊക്കെ കാണാൻ.
ഉണ്ട്.
ഇൻട്രസ്റ്റിംഗ് ആണ്. പക്ഷെ എനിക്ക് ഇന്നലത്തേക്കാളും ഭയങ്കര ഇച്ചിരി ഇഷ്ടപ്പെട്ടു ഇവിടെ.
ഓ കൊട. ഔ, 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 ഔ. നല്ല ചൂട്.
ഇത്രേ ഉള്ളൂ.
കഴിഞ്ഞ
ഇത്രേ ഉള്ളൂ.
ഇവിടെയാണ് ലോട്ടസ് മഹൽ.
അങ്ങനെയാണെന്നുണ്ടെങ്കിലേ ടെമ്പിളൊക്കെ എവിടെ? എന്നാ പിന്നെ വണ്ടിയിൽ ഇങ്ങനെ പോയി കാണാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ അല്ല.
നമ്മളിങ്ങനെ വണ്ടിയിൽ വന്നപ്പോ കണ്ടോ?
ഇവിടെയാണ് ക്യൂൻസ് ബാത്ത്. ഇവിടെ ക്വീൻ കുളിക്കുന്നേ.
അതെ, വെള്ളമായിരുന്നു നമ്മുടെ.
ആ ഹംപിയോട് വിട പറയുകയാണ് ഗായ്സ്. ഇനി മറ്റൊരവസരത്തിൽ കാണുമെന്ന് തോന്നുന്നില്ല. എന്തായാലും ബൈ.
പക്ഷെ റേഞ്ച് വളരെ കുറവുള്ള കാണിക്കണം. അങ്ങനെയാണെങ്കിൽ 300 കാണിക്കണം. 300.
ഗൈസ്, ഞാൻ എൻ്റെ ഓണസ്റ്റ് അഭിപ്രായം പറയാം ഹംപിനെ പറ്റി. നിങ്ങൾ ഹൈ എക്സ്പെക്റ്റേഷൻ വെച്ച് HAMPI കാണാൻ വരരുത്. നിങ്ങൾ ഇങ്ങനത്തെ കല്ലും മണ്ണും വെച്ചിട്ടുള്ള കെട്ടിടങ്ങളൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്ക് വരാം. എനിക്കിതൊന്നും ഇഷ്ടമല്ല, എന്നാലും ഞാൻ വന്നു. പക്ഷേ എനിക്ക് പണ്ട് ഇതൊന്നും ഇഷ്ടമല്ല. ഞാൻ സോഷ്യലിൽ എനിക്ക് എ പ്ലസ്സിലായിരുന്നു, എനിക്ക് എ ഉണ്ടായിരുന്നുള്ളൂ. ഞാൻ പഠിക്കാത്തൊരു കുട്ടിയായിരുന്നു. അപ്പോൾ നിങ്ങൾ മനസ്സിലായി കാണുമല്ലോ എൻ്റെ ഇൻട്രസ്റ്റ് എത്രയാണ്. പിന്നെ ഫോട്ടോസൊക്കെ നല്ല കറപ്റ്റഡാണ്. ഇൻ്റർനെറ്റിൽ നിങ്ങൾ കാണുന്നത് അല്ല ഇവിടെ കാണുന്നത്. അല്ല, ഈ ബിൽഡിങ്ങിനെ പറ്റിയല്ല കേട്ടോ ഞാൻ പറയുന്നത്, മൊത്തത്തിൽ. അതായത് നിങ്ങളൊരു ഹോട്ടൽ നോക്കുന്നു, നല്ല കിടിലം പടങ്ങളായിരിക്കും, അവിടെ ചെല്ലുമ്പോൾ അതൊരു ഓലപ്പുരയായിരിക്കും. ആ റൂഫ് ടോപ്പ് കഫേ കാണുന്നു, അവിടെ മറ്റേ ടർപ്പായ വലിച്ചു കെട്ടിയ റൂഫ് ടോപ്പാണ്. മനസ്സിലായി? അതുകൊണ്ട് ഇൻ്റർനെറ്റിനെ വിശ്വസിക്കാതെ നിങ്ങൾ വരിക, കാണുക, തിരിച്ചു പോവുക. ഒരു ദിവസത്തേക്കോ ഒരു ഒന്നര ദിവസത്തേക്കോ ഒക്കെ ഉള്ള സാധനമുണ്ട് ഇവിടെ, കാണാം, വരാം. അത്രേ ഉള്ളൂ ഗൈസ്. Thank you.